Hi, welcome back to our YouTube channel. അങ്ങനെ ഇന്ന് ഞാൻ എൻ്റെ വീട്ടിലൊന്ന് വന്നേക്കുവാണ് കേട്ടോ. അപ്പം നമ്മൾ വീട്ടിൽ വരാൻ ഒരു കാരണമുണ്ട്. ഇന്നിപ്പോൾ എൻ്റെ മൂത്ത ആളുടെ ബർത്ത്ഡേ ആണ്. അവനിത് പതിനാല് വയസ്സ് പൂർത്തിയായി പതിനഞ്ചിലേക്ക് കയറുവാണ് കേട്ടോ. അപ്പോൾ അവന് സ്കൂള് വിട്ട് ക്ലാസ് തുടങ്ങി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവൻ അറിഞ്ഞില്ല ഞാൻ ബർത്ത്ഡേക്ക് കേക്കുമായിട്ട് വരുമെന്ന് അവൻ ഓർത്തില്ല കേട്ടോ സത്യത്തിൽ. അപ്പോൾ ഒരു സർപ്രൈസായിട്ട് തന്നെയാണ് ഞാൻ എൻ്റെ മക്കൾ രണ്ടുപേരും കൂടെ ചേർന്ന് അവൻ്റെ അടുത്തേക്ക് എത്തിയത്. ചാച്ചൻ്റെ അമ്മയുടെയും കൂടെയാണ് കേട്ടോ മൂത്ത ആൾ നിൽക്കുന്നത്. അപ്പോൾ അവന് ഭയങ്കര ഭയങ്കര സന്തോഷമായിപ്പോയി. ഓർക്ക പുറത്ത് അമ്മ കേക്കുമായിട്ട് വരുമെന്ന് അവൻ പ്രതീക്ഷിച്ചില്ല. അപ്പം ഞാൻ ഈ വർഷം എന്താ പറയുക, നമ്മുടെ സ്കൂളൊക്കെ തുറക്കുമ്പോഴത്തേക്കും എന്താ പറയുക, കേക്കൊക്കെ മേടിക്കാൻ സാധിക്കത്തില്ല എന്നൊക്കെ ഞാൻ അവനോട് പറഞ്ഞായിരുന്നു. കാരണം നമുക്ക് ഒരുപാട് സാധനങ്ങളൊക്കെ മേടിക്കണം, എക്സ്പെൻസാണ്. അതുകൊണ്ട് ഇപ്പം എന്തായാലും ഇത്രയും വലുതായില്ലേ, ഇനിയിപ്പം എന്ത് കേക്ക് മുറിക്കലിനൊക്കെ ഞാൻ അവനെ പറഞ്ഞ് ചെറുതായിട്ടൊന്ന് പറ്റിച്ചായിരുന്നു കേട്ടോ. എങ്കിലും നമ്മുടെ കുഞ്ഞുങ്ങളുടെയൊക്കെ ഒരു സന്തോഷമല്ലേ എല്ലാവരും കൂടെ ചേർന്നൊരു കുഞ്ഞ് കേക്കൊക്കെ മുറിച്ച് അവരുടെയൊക്കെ കൊച്ചു കൊച്ചു ആഗ്രഹങ്ങൾ അത്രയേ ഉള്ളൂ കേട്ടോ. ഒരു പുതിയ ഉടുപ്പുകളോ അങ്ങനെയൊന്നും അവർക്ക് വാങ്ങിച്ചു കൊടുത്തില്ലെങ്കിലും ഒരു കുഞ്ഞ് കേക്ക് അല്ലെ എന്തെങ്കിലും ഒരു മധുരം എല്ലാവരുടെ മുമ്പിൽ മുറി അവന് ഭയങ്കര ആഗ്രഹമാണ്. ബട്ട് അവൻ അതൊന്നും എൻ്റെ അടുത്ത് അവൻ എനിക്ക് ഇന്നത് വേണം, എനിക്ക് കേക്ക് മുറിക്കണം എന്ന് പറഞ്ഞൊന്നും വാശി പിടിക്കാറില്ല. കുഞ്ഞു നാൾ തൊട്ട് അങ്ങനെയാണ് കേട്ടോ. പ്രത്യേകിച്ച് അവൻ വളർന്ന ഒരു സാഹചര്യങ്ങൾ അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. എല്ലാം അത് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാൻ അവനറിയാം. പിന്നെ കുറച്ച് ദേഷ്യമൊക്കെ ഇത്തിരി കൂടുതലാണ് കക്ഷിക്ക്. എങ്കിലിപ്പം ഈ വർഷം പത്തിലേക്കായി. നല്ല എന്താ പറയുക, പഠിക്കാൻ ഒരുപാടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ യാദൃശ്യമായിട്ട് ഇങ്ങനെ കേക്കുമായിട്ട് ചെന്ന് ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് ആശാൻ എത്തിയത്. അങ്ങനെ കേക്കൊക്കെ മുറിച്ച് എല്ലാവർക്കും കൊടുത്തോണ്ടിരിക്കുകയാണ്. അവന് അങ്ങനെ അവന് എന്താ പറയുക, ഭയങ്കരമായിട്ട് ചിരിച്ച് അങ്ങനെ ആ ഒരു ആറ്റിറ്റ്യൂഡല്ല. എങ്കിലും ഞാൻ പറയും എപ്പോഴും ചിരിക്കണം, ഹാപ്പി ആയിട്ടിരിക്കണം എന്ന് പറയാറുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇടയ്ക്ക് അവൻ്റെ അടുത്തേക്ക് ഞാൻ ഓടിച്ചെല്ലാറുണ്ട്. എങ്കിലും നമുക്ക് എന്താ പറയുക, എപ്പോഴും അവൻ്റെ കൂടെ എനിക്ക് നിൽക്കാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ, ഒരു ലൈഫായിപ്പോയി എൻ്റെയും മോൻ്റെയും. എങ്കിലും അവൻ എപ്പോൾ വിളിച്ചാലും ഓടിച്ചെല്ലാവുന്ന ദൂരത്താണ് ഞാൻ നിൽക്കുന്നത്. സാരമില്ല. എങ്കിലും അവന് നല്ലൊരു എന്താ പറയുക, എൻ്റെ പപ്പയും മമ്മിയും അവനെ പൊന്നു പോലെയാട്ടോ വളർത്തുന്നത്. അവന് എനിക്ക് തോന്നുന്നു ഒരു വയസ്സായപ്പോൾ തൊട്ട് തന്നെ എൻ്റെ അമ്മയാണ് കേട്ടോ അവനെ ഭക്ഷണം കൊടുത്തും വളർത്തി ഇവിടെ വരെ ആക്കിയത് എൻ്റെ അമ്മയുടെ ഒരൊറ്റ ഒരു ഇതാണ്. ഞാൻ ഓടി ഓടി അമ്മയുടെ അടുത്ത് ചെല്ലും. പിന്നെ എൻ്റെ ആദ്യത്തെ ലൈഫിലെ ഇഷ്യൂസും കാര്യങ്ങളും ഇങ്ങനെയൊക്കെ വന്നപ്പോഴും ഒരുപാട് എൻ്റെ ഫാമിലി എന്നെ പ്രൊട്ടക്റ്റ് ചെയ്തു. എങ്കിലും സെക്കൻഡ് മാരേജ് രണ്ട് കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ ഞങ്ങൾ എന്ത് കാര്യത്തിനും ഓടിച്ചെല്ലും കേട്ടോ. അപ്പോൾ ചാച്ചനും അമ്മയുടെയും കൂടെ അവനൊരു എന്താ പറയുക ഒരു സപ്പോർട്ടീവായിട്ട് ആണ് അവൻ കൂടെ നിൽക്കുന്നത്. അവർ രണ്ടുപേരും തന്നെയുള്ളൂ കേട്ടോ. എൻ്റെ ബ്രദർ ഇവിടെ ഇല്ല, അവൻ പുറത്താണ്. അപ്പോൾ അവർക്കൊരു താങ്ങായും തണലായും ഓടി നടക്കാനും നമ്മുടെയൊക്കെ ഈ പ്രായം കടന്നു പോകുന്ന ഒരു സാഹചര്യത്തിൽ ചിലപ്പം നമ്മുടെയൊക്കെ കാർന്നവർക്ക് എന്താ പറയുക ഓടി ചെല്ലാൻ പറ്റാത്തത്ര സ്പീഡും കാര്യങ്ങളും ഒന്നും അവർക്കുണ്ടായില്ലെങ്കിലും എൻ്റെ മോൻ അതിനൊക്കെ ആക്റ്റീവാണ്. അവന് പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ ഓടിപ്പോയി, ഇപ്പോൾ ഒരു പാല് മേടിക്കണമെങ്കിൽ അവന് ഓടിപ്പോയി വാങ്ങാം. അവർക്ക് ഒരുപാട് ഹെൽപ്ഫുള്ളാണ് കേട്ടോ. പിന്നെ ഇച്ചിരി കുസൃതിത്തരങ്ങളൊക്കെ കയ്യിലുണ്ട്. എന്താ പറയുക കൊച്ച് എന്താ പറയുക കൊച്ചു കുരുത്തക്കേടുകളും അനുസരണക്കേടും അത് ഈ പ്രായത്തിലെല്ലാവരും ഉണ്ട്. അതൊക്കെ ഞങ്ങളിങ്ങനെ ശാസിച്ചും അങ്ങനെയൊക്കെയാണ് നമ്മുടെ കുഞ്ഞുങ്ങളെ നമുക്ക് നമ്മുടെ മക്കളോട് ഇഷ്ടമുണ്ടായിട്ടാണ് നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ വഴക്ക് പറയുന്നത് അല്ലേ. അങ്ങനെ വീട്ടിൽ ചെന്ന് കുറച്ച് നേരം ഞാൻ അമ്മയോടൊക്കെ ഒന്ന് വർത്താനമൊക്കെ പറഞ്ഞിരുന്ന അങ്ങനെയൊക്കെ. അപ്പോൾ ഏകദേശം ഒരു ഇന്നലെ ഒരു എനിക്ക് തോന്നുന്നു ഒരു രണ്ടര വരെയൊക്കെ നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഏകദേശം തോർന്നു. കേക്ക് മുറിയിലൊക്കെ കഴിഞ്ഞ് ചാച്ചൻ പതുക്കെ അങ്ങ് എന്താ പറയുക ടൗണിലേക്ക് അങ്ങ് പോയിച്ചു വരാമെന്ന് പറഞ്ഞിട്ട് ചാച്ചൻ അങ്ങനെ ഇറങ്ങി. ഞാൻ പറഞ്ഞു ഞങ്ങൾക്കൊരു ഓട്ടോ വിളിച്ചുകൊണ്ട് പോകുന്നേരെ കേട്ടോ. അപ്പം ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഒരു മുപ്പത്തഞ്ച് രൂപ പോയിൻ്റ് ഉള്ളൂ കേട്ടോ. ഒരു ഓട്ടോറിക്ഷ താഴെ ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഓട്ടോ വിളിച്ച് ഞാൻ ഞങ്ങളങ്ങനെ താഴെ ഇറങ്ങി. അവിടുന്ന് ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ ഇഷ്ടം പോലെ ബസ്സുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ ബസ്സിൽ കയറിയാണ് ഞങ്ങൾ തിരിച്ചു പോരുന്നത്. എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ബസ്സെന്ന് കേൾക്കണത് ഭയങ്കര ഇഷ്ടമാണ്. അവർക്ക് ശരിക്കും പറഞ്ഞാൽ കാറിൽ യാത്ര ചെയ്യുന്നതിനേക്കാളും ഭയങ്കര ഇഷ്ടം അവർക്ക് ബസ്സിലും ഓട്ടോറിക്ഷയാണ്. അപ്പം ഞാൻ പറഞ്ഞു ഇന്ന് നമുക്ക് നല്ല രസമായിട്ട് ബസ്സിൽ തന്നെ യാത്ര ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടുപേരും എടുത്ത് ചാടി കേട്ടോ. അമ്മേ നമുക്ക് ബസ്സിൽ പോയാൽ മതി എന്നും പറഞ്ഞ് അവരും അങ്ങനെ ഭയങ്കര ഒരു സന്തോഷത്തിലാണ് കേട്ടോ. അങ്ങനെ ഒരു ഞങ്ങളുടെ അങ്ങനെ കൊച്ച് ഒരുപാട് ആഘോഷങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പം ഞങ്ങൾ എന്താ പറയുക ഒരു ഉച്ചയായപ്പോൾ ചെന്നു, ഒരു മൂന്നര ഒരു അഞ്ച് മണിയായപ്പോഴത്തേക്കും ഞങ്ങളവിടെ നിന്ന് പതുക്കെ തിരിച്ചു പോരുകയും ചെയ്തു കേട്ടോ. കാരണം ഇനിയിപ്പം പിറ്റേ ദിവസം അവന് ക്ലാസ്സൊക്കെ ഉണ്ട്. പിന്നെ ഇവർക്കും ഇനിയിപ്പോൾ സ്കൂളിൽ സ്കൂൾ തുറക്കാൻ പോവുകയാണ്. നിയാമോൾ ആദ്യമായിട്ട് സ്കൂളിൻ്റെ പടി ചവിട്ടാൻ പോവുകയാണ്. കാന്താരി അവളുടെ ഒരു കൊച്ചു കുറുമ്പത്തര എന്താകുമെന്ന് എനിക്കറിയില്ല. അങ്ങനെ ആദ്യമായിട്ട് എൽ കെ ജിയിൽ പോവാൻ തുടങ്ങുവാണ്. ആറാം തീയതിയാണ് അവൾക്ക് സ്കൂൾ തുറക്കുള്ളൂ. പിന്നെ അവനും മൂന്നാം തീയതി തുറക്കും. അവൻ പുതിയ സ്കൂളിലേക്കാണ്. ആദ്യത്തെ സ്കൂളിൽ നിന്ന് ചെറുതായിട്ടൊന്ന് ചേഞ്ച് ചെയ്ത് ഇപ്പോൾ ഒരു വേറൊരു സ്കൂളിൽ, ഏകദേശം നമ്മുടെ വീട്ടിൽ നിന്നൊരു പത്ത് കിലോമീറ്റർ ഉണ്ടെങ്കിലും അവർക്കൊരു ഹാപ്പിയായ ഒരു സ്കൂൾ ബസ്സിൽ കൊച്ചു യാത്രയൊക്കെ ചെയ്ത് എൻജോയ് ചെയ്ത് പോകാൻ രണ്ടുപേർക്കും ഭയങ്കര ഇഷ്ടമാണ്. അവർക്ക് എനിക്കറിയത്തില്ല, അവരുടെ കൊച്ചു നാൾ തൊട്ട് അവർക്ക് ബസ്സിൽ യാത്ര ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇനിയിപ്പോൾ അവർക്കുള്ള കുറച്ച് കുറച്ച് സാധനങ്ങളും ഒക്കെ മേടിക്കേണ്ട ഒരു കൊച്ചു തിരക്കാണ്. രണ്ട് ദിവസമൊക്കെ ആയിട്ട് എനിക്ക് വീഡിയോസൊന്നും ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. കാരണം നല്ല മഴയും കാര്യങ്ങളൊക്കെ തന്നെയല്ലായിരുന്നു. അപ്പം നമ്മൾ കൂടുതൽ വീട്ടിൽ തന്നെയായിരുന്നു. അങ്ങനെ എനിക്ക് ഒക്കെയാണ് ഞങ്ങളുടെ ഓരോ ദിവസങ്ങൾ ഇങ്ങനെ കഴിഞ്ഞു പോകണം. കണ്ടോ നീ അമ്മളുടെ സന്തോഷം കണ്ടോ? അങ്ങനെ ഞങ്ങൾ ബസ്സിലൊക്കെ കയറി തിരിച്ച് തൊടുപുഴയ്ക്ക് പോരും കേട്ടോ. അവൾക്ക് ഭയങ്കര ഹാപ്പിയായി. അപ്പോൾ അങ്ങനെ ഓക്കെ, ടാറ്റാ, ബൈ.